അമ്മിണിയമ്മ വരുമ്പോൾ തന്നെ ആ കഥാപാത്രം, പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന കഥാപാത്രം, തുണി അലക്കുക, പാത്രം കഴുകുക, വല്ലാത്തൊരു നിസ്സംഗതയുണ്ട്.
പാത്രം കഴുകായിരുന്നു.
അത് ക്യാരക്ടർ സിനിമയിലെ തുടക്കം തന്നെ.
അതെ അതെ അതെ.
അതെങ്ങനെയാണ് ആ സിനിമ തുടക്കത്തിൽ തന്നെ ആ ഒരു അതെങ്ങനെയാണ് ആ ഒരു വികാരം അവിടെ എത്തിച്ചത്? ഈ ഒരു വികാരമാണ് നിസ്സംഗത, ഒരു എന്താ പറയുക, ഒരു ഇറിറ്റേഷൻ, ഇതെല്ലാം കൊണ്ടുള്ള വികാരം ഈ തുടക്കത്തിൽ തന്നെ അതെങ്ങനെയാണ് ആ ഒരു ഫീൽ എത്തിച്ചെത്തത് അവിടെ വരുമ്പോൾ?
ഇറിറ്റേഷൻ, ഫ്രസ്ട്രേഷൻ.
അതെങ്ങനെയാണ് പ്രിപ്പറേഷൻ? കാരണം സിനിമയുടെ തുടക്കമാണല്ലോ.
അതെ അതെ. അത് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ വരുമല്ലോ. ഞാനങ്ങനെ എനിക്ക് ബേസ് എൻ്റെ നൃത്തമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കോൺഫിഡൻസും എൻ്റെ ഉള്ളിലുള്ള ശ്വാസം എല്ലാം ഞാൻ നൃത്തത്തിൽ കൂടെ കൺവേർട്ട് ചെയ്ത് അഭിനയത്തിൽ കൊണ്ടുവരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ സ്റ്റേജ് എക്സ്പീരിയൻസുകളായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
സാധാരണ ഒരു സിനിമയിൽ ഒരു പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ വരും? ഒരു കഥാപാത്രത്തെ കൈ കിട്ടുമ്പോൾ അതിൻ്റെ റോൾ എന്ന് അതായത് ആദ്യം കഥ കേൾക്കുന്നു, അത് കഴിഞ്ഞാൽ കഥാപാത്രത്തെ സ്വീകരിക്കുന്നു.
അതെ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരാൾ എന്നോട് എന്ത് കഥ പറഞ്ഞാലും, ഇപ്പം ഒരു സാർ ഒരു കഥ പറഞ്ഞാലും എൻ്റെ ഒരു മനസ്സെന്ന് വെച്ചാൽ ഞാൻ അതിന് വിഷ്വൽ ചെയ്യും എപ്പോഴും. ഇവൻ ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്, നിർബന്ധമൊന്നുമില്ല.
സിനിമയിൽ അഭിനയിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു എന്ത് സംഭവം കേട്ടാലും വിഷ്വൽ ചെയ്യും.
എന്ത് സംഭവം കേട്ടാലും ഞാനിപ്പോൾ ആരെങ്കിലും കഥ കേട്ടോണ്ടിരുന്നാലും ശ്രുതി കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറയും ഞാൻ കേൾക്കണ്ട, ഞാൻ വിഷ്വൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ വിഷ്വലാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ വരിക. അപ്പം അന്ന് കഥ പറയുമ്പോഴും എനിക്ക് ആ കൊച്ചിനെ ഉപേക്ഷിക്കുന്നതും ഞാൻ തിരിച്ചു വരുന്നതും ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എൻ്റെ വിഷ്വൽ വേറെയാണ്, ഡയറക്ടറുടെ വിഷ്വൽ വേറെ ആയിരിക്കും. അപ്പോൾ ആ ചെറുപ്പം തൊട്ട് എനിക്കൊരു വിഷ്വൽ എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും കഥ കേൾക്കുമ്പോൾ ആദ്യം എൻ്റെ വിഷ്വൽ കാണും. Then ഞാൻ ചിലപ്പോൾ അപ്പം തന്നെ ഞാൻ ചിലപ്പോൾ എനിക്ക് ഞാൻ ചിലപ്പോൾ ഞാൻ I think ഞാൻ കരഞ്ഞു തോന്നുന്നു ആ കഥ കേട്ടിട്ട്. ഒരാഴ്ചയൊക്കെ പ്രാക്ടീസ് കുറച്ച് നിർത്തി ഞാൻ ഈ ഒരു ആക്ടിങ്ങിലേക്ക് മെത്തേഡിലേക്ക് ഞാൻ എന്നെ മാറ്റി. ഞാൻ എഴുതും.
എന്താണ് എഴുതുന്നത് മനസ്സിലായില്ല.
എഴുതുക വെച്ചാൽ അത് ഓരോ ആക്ടർ മെത്തേഡ്സ് ആണ്. ഇപ്പം ഞാനിപ്പോൾ ജിൻസി എങ്ങനെയായിരിക്കും, ജിൻസി എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ആയത്, ഞാൻ എഴുതും.
അത് എഴുതി വെക്കും. അത് നമുക്ക് തോന്നുന്നതോ അതോ മനസ്സിലായി?
അല്ല, എൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു വേൾഡ്, ജിൻസിയെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നിട്ടുള്ള വേൾഡ് ഉണ്ടായിരിക്കും.
ആ
അപ്പം ഞാൻ എന്തുകൊണ്ടായിരിക്കും ജിൻസി അവിടെ, ജിൻസി എപ്പോഴായിരിക്കും കല്യാണം കഴിച്ച് വന്നിട്ടുണ്ടായിരിക്കുക, ജിൻസി എപ്പോഴായിരിക്കും, എന്തുകൊണ്ടായിരിക്കും ആ കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കുക.
ഈ തിരക്കഥയിലില്ല, പക്ഷെ നമ്മൾ ആ കഥാപാത്രത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു.
ഇല്ല, മനസ്സിലാക്കും.
ആ
ഞാൻ മനസ്സിലാക്കി അത് എൻ്റെ ഒരു, അത് ആരെയും കാണിച്ചൊന്നും കൊടുക്കില്ല, അത് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ എൻ്റെ ബ്രെയിനിന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം വളരെ ഈസി ആയിട്ട് സാറ് പറഞ്ഞല്ലോ ഈ കഥ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇറിറ്റേഷൻ ഫീൽ ചെയ്തു എന്നുള്ള കാരണം.
തുടക്കം.
അപ്പോൾ ആ തോട്ട്സ് ഞാൻ ഓൾറെഡി കൊടുക്കും.